വിവരമറിഞ്ഞ് മുത്തു ഓടിയെത്തി. കട്ടിലിൽ കിടക്കുന്ന ആവണിയെ കണ്ടു. അയാൾക്ക് അവൾക്കൊപ്പം ഇരിക്കണമെന്നു തോന്നി. പക്ഷേ എന്തോ ഒരു അരുതായ്ക. ആവണി കട്ടിലിന്റെ ക്രാസിയിലേക്ക് തന്റെ തലയിണ എടുത്ത് ഉയർത്തിവെച്ചു. അതിനുശേഷം ചാരിയിരുന്നു. മാരിവേൽ പുറത്തേക്കിറങ്ങി. മുത്തു ആവണി പറഞ്ഞതനുസരിച്ച് അവളുടെ കട്ടിലിനോരം ചേർന്ന് ഇരുന്നു. തന്റെ കൈവശം കൊണ്ടുവന്ന അല്പം പഴങ്ങൾ കഴുകിയെടുത്ത് ആവണിക്ക് കൊടുത്തു. പക്ഷേ അവൾക്കത് കഴിക്കാൻ പറ്റിയില്ല. അധരങ്ങൾക്കിടയിലൂടെ നിണം ഒഴുകിവരുന്നുണ്ടായിരുന്നു. മുത്തു ഞെട്ടി. ആവണി പാത്രത്തിലേക്ക് തുപ്പിയത് ചോരയായിരുന്നു. ആവണിയുടെ വലതുകരം പിടിച്ച് മുത്തു വിമ്മി വിമ്മി കരഞ്ഞു. അയാൾ ഒരുപാട് പ്രായമായതായി ആവണിക്ക് തോന്നി. മാരിവേൽ ഓടി അടുത്തു വന്നു. തന്റെ അക്കയെ തിരികെ കിട്ടില്ല എന്ന് ഡോക്ടർ വിധിയെഴുതി. മുത്തു തിരികെ പോയി. അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും വന്നു. ആവണി അല്പം മയക്കത്തിലായിരുന്നു. തന്റെ ശരീരം തന്റെ ജീവനുമായി മല്ലടിക്കുകയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. ശരീരം പൊടിഞ്ഞു നുറുങ്ങുന്ന വേദന. ഭക്ഷണം തൊണ്ടയിൽ നിന്നും ഇറങ്ങുന്നില്ല. അവൾ അനുജനെ അനുകമ്പയോടെ വീക്ഷിച്ചു. തയ്യൽക്കട രണ്ടുമൂന്ന് ദിനങ്ങളായി തുറന്നിട്ട്. അവൾക്കതിൽ വേവലാതിയുണ്ട്. മാരിവേലിന്റെ പക്കം അവൾ കടയുടെ താക്കോൽ കൊടുത്തയച്ചു. അപ്പാവായിരുന്നു ആ സമയം ആശുപത്രിയിൽ. മുത്തു തന്റെ കൈവശമിരുന്ന മാല താലിയോടെ അവളുടെ കണ്ഠത്തിൽ ചാർത്തി. ആവണി മൗനം പൂണ്ട് അനുവാദം നൽകുകയായിരുന്നു. ഇയാൾ തന്നെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നുവോ? തനിക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാനാവില്ല. അയാൾ കൊണ്ടുവന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് അവളുടെ സിന്ദൂരരേഖയിൽ ചാർത്തി. അതിനുശേഷം അയാൾ ആവണിയെ ചാരിയിരുത്താൻ ഒരു ശ്രമം നടത്തി. പക്ഷേ അത് വിഫലമായിപ്പോയി. ആവണി തനിക്ക് കുറച്ചുകാലത്തേക്കെങ്കിലും ജീവിക്കാൻ അവസരം തരണമേ എന്ന് ഈശ്വരനോട് കെഞ്ചി. മാരിവേലും അപ്പാവും ആവണിയുടെ ഈ അവസ്ഥയിൽ വളരെയേറെ ദുഃഖിച്ചു. രണ്ടാഴ്ചയോളം ആവണി കിടന്ന കിടപ്പിൽ കിടന്നു. മുത്തുവിന് മനസ്സിലായി തനിക്കിവളെ തിരികെ കിട്ടില്ല എന്ന്. അയാൾ അവളുടെ വേദനയിൽ കൂടെ നിന്നു. തന്റെ ജീവൻ പിരിഞ്ഞു പോകുന്നതായി മാരിവേലിന് തോന്നി. ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായിരിക്കുന്നു. മാരിവേലിന് മുൻപോട്ട് ജീവിക്കാൻ ഇഷ്ടം തോന്നിയില്ല. ആവണിയുടെ ബോധം മറഞ്ഞിട്ട് രണ്ടു ദിനങ്ങളായി. തന്നെ വിട്ട് അക്ക തിരികെ വരാതെ നോക്കെത്താ ദൂരേക്ക് പോവുകയാണ്. ഒരു ദിനമെങ്കിലും തന്റേതായ ശമ്പളത്തിൽ നിന്നും അക്കച്ചിയെ നോക്കാൻ തനിക്കു കഴിഞ്ഞില്ലല്ലോ. മാരിവേൽ സങ്കടം കൊണ്ട് പുളഞ്ഞു. ആവണിയുടെ ബോധം മറഞ്ഞിട്ട് രണ്ടു ദിനങ്ങളായി. മഴക്കാലം ആയിരുന്നില്ല എങ്കിൽ കൂടി മാനം ഇരുണ്ടു. മഴമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഒരു പൂവിതൾ അടർത്തിയെടുക്കും വിധം ഈശ്വരൻ ആ കർമ്മം നിർവഹിച്ചു. ആവണിക്കുള്ളിലെ ജീവൻ എന്നെന്നേക്കുമായി ഈ ഭൂമി വിട്ട് ആകാശത്തേക്ക് മറഞ്ഞു. മുത്തു തന്റെ പാതി മറഞ്ഞ വ്യഥയിൽ മൂകം വിലപിച്ചു.